അപ്പം അയാൾ കാണിക്കുന്നത് നല്ലത് തന്നെ, വികസനമുണ്ട്. അയാൾ വന്നതിന് ശേഷം നല്ല വികസനമാണ് ഇപ്പോഴും.
അതിന് അയാളുടെ കഴിവ് വളരെയധികം തെളിയിച്ച ഒരു വ്യക്തിയാണ്. അത് എനിക്ക് പുള്ളിനെ കുറിച്ച് വളരെ അഭിമാനമാണ്.
അവർ തീരുമാനിക്കുമ്പോഴേ നടക്കില്ല, ജനങ്ങളല്ലേ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണം. ജനം ചിലപ്പോൾ അവർക്ക് തോന്നുകയാണെങ്കിൽ വീണ്ടും ഇതേപോലെ വന്നാലും വരും.
അയാളും സൂപ്പർ. അയാളെ പോലെ എല്ലാ പാർട്ടി BJPയിലുള്ള എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭരണം കിട്ടും. സംഭവം ശരി തന്നെ. നാളെ ഇപ്പം 26-ൽ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ അതിനുള്ള വർക്ക് നടത്തണം.
നേട്ടമൊന്നും എടുത്ത് പറയാനൊക്കെ ഇല്ല. കാരണം ഏത് ഗവൺമെൻറ് വന്നാലും ഈ 10ാമത് മൂന്നാം സ്ഥാനത്തെത്തും.
അവർ ഒരു വികസനവും ചെയ്തില്ല. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് അതിന് മുമ്പുള്ള കാലത്തുള്ള വികസനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 11 വർഷങ്ങളായി വികസന തേരിലേറി മുന്നേറുകയാണ് നമ്മുടെ ഇന്ത്യ. അതിന് കാരണം മറ്റാരുമല്ല, NARENDRA MODI സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. ജനങ്ങൾക്ക് NARENDRA MODI സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം? നമുക്ക് അവരോട് തന്നെ ഒന്ന് കേട്ട് നോക്കിയാലോ. മോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം,
നല്ല ഭരണമാണ്. ഇനിയും ആ നേതൃത്വത്തിലുള്ള ഭരണം തന്നെ വേണമെന്നാണോ?
അത് തന്നെയാണ് ആവശ്യം.
ആവശ്യം എങ്കിലേ നമ്മുടെ നാട് നന്നാവുകയുള്ളൂ.
എങ്കിലേ നാട് നന്നാവുള്ളൂ. അല്ലാതെ ഇതുകൊണ്ടൊന്നും ഒന്നുമില്ല. അല്ലാതെ മോഡി സർക്കാർ ഭരിച്ചാൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നു,
ആ മാറ്റങ്ങൾ ഇനിയും വേണം.
വേണം.
മോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
തരത്തിലുള്ള അഭിപ്രായമാണ്.
അല്ല, ചേട്ടൻ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ചേട്ടന്റെ അഭിപ്രായം പറയാം.
നെഗറ്റീവിന്റെ ന്യൂട്രലാണ്. അങ്ങനെ നെഗറ്റീവ് എന്നും പറയാനില്ല, പോസിറ്റീവ് എന്നും പറയാനില്ല, ന്യൂട്രലാണ്.
ന്യൂട്രലാണ്. ഈ ഭരണം തന്നെ ഇനിയും തുടരുന്നതിനോട് എന്താ പറയാനുള്ളത്? തുടരണമെന്നാണോ?
തുടരണമെന്നല്ല, ഒരു ജാതിയോ മതത്തെയോ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയും തുടരേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
നല്ല അഭിപ്രായമാണ്.
അവർ തന്നെ ഇനിയും തുടരണമെന്ന ആഗ്രഹം തന്നെയാണോ ഉള്ളത്? ഇനിയും അവർ തന്നെ തുടരണമെന്ന ആഗ്രഹമാണോ ഉള്ളത്?
എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാളാണ്. എന്നിരുന്നാലും ഞാൻ പറയാണ്, ഇപ്പോഴത്തെ ആ ഗവൺമെന്റ് തന്നെ തുടരുന്നതാണ് നല്ലത്. ഒരു 10-25 വർഷത്തേക്ക് അവരായിരിക്കും കേട്ടോ. ഒരു 10.
കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
വളരെ മോശമാണ്.
മോശമാണ്. എന്തുകൊണ്ടാ സാർ അങ്ങനെ പറഞ്ഞേ?
ജനങ്ങൾക്ക് വേണ്ടിയല്ലേ, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ ഇവർ ഭരിക്കുന്നത്, അല്ലാതെ അവരുടെ കുടുംബകാര്യങ്ങളല്ലല്ലേ.
അങ്ങനെ സാറിന് തോന്നിയിട്ടുണ്ടോ മോദിയുടെ കുടുംബത്തിന് വേണ്ടിയാണ് മോദി ഭരിക്കുന്നതെന്ന്?
അങ്ങനെയല്ല, അങ്ങനെയല്ല, പൊതുവെ
കുഴപ്പമില്ലാതെ പോണുണ്ട്.
അവരുടെ തുടർ ഭരണം തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അതിപ്പോ ഈ പൊതുജനങ്ങളെ മുമ്പിൽ വെച്ച് എന്തോന്ന് പറയാ.
നല്ല ഭരണമായിട്ട് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ട്. ഇനി അവര് തന്നെ തുടരണമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്.
എന്തുകൊണ്ടാ ആന്റി അവര് തന്നെ ഇനി റിപ്പീറ്റ് ചെയ്യണമെന്ന് തോന്നുന്നേ?
നല്ല ഭരണമായതുകൊണ്ട്.
നല്ല ഭരണമായത്.
അവരവരെ കയ്യും കാലും ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
ഏത് ഭരണം വന്നാലും.
മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ.
എന്തുകൊണ്ടാണ് പോസിറ്റീവ്?
അല്ല, ഭരണം നല്ല അഭിപ്രായം,
നല്ലതാണ്. ഭരണമൊക്കെ എങ്ങനെയുണ്ട്?
ഭരണം കുഴപ്പമില്ലാത്ത ഭരണമാണ്.
അവര് തന്നെ ഇനിയും തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അത് പറയാൻ പറ്റില്ല.
കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
അപ്പം അയാൾ കാണിക്കുന്നത് നല്ലത് തന്നെ. വികസനമുണ്ട്. അയാൾ വന്നതിന് ശേഷം നല്ല വികസനമാണ് ഇപ്പോഴും.
ഇനിയും ആ ഭരണം തുടരുന്നതിനോട് എന്താ പറയാനുള്ളത്?
അയാൾ പിന്നെ ഇരുന്നാൽ നല്ല ഭരണം തന്നെ വരുള്ളൂ.
നമ്മുടെ ഇന്ത്യക്ക് ഒരുപാട് പുരോഗതി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ആ പുരോഗമനം ഉണ്ടാകും. അങ്ങനെ അങ്ങനെ ഉണ്ട്.
മോദി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
എനിക്ക് അയാളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ്. നല്ലൊരു കഴിവുള്ളൊരു മനുഷ്യനാണ്. അയാളെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഞങ്ങളുടെ പൂന്തുറയിൽ സുനാമി വന്നിരുന്നു. ഇവിടെ എത്രയോ വട്ടം ഇന്ത്യ ഭരിച്ച ഒത്തിരി പ്രധാനമന്ത്രിമാരുള്ളതിൽ സുനാമി വന്നപ്പോൾ ഈ പൂന്തുറയിലുള്ള ജനങ്ങളെ കാണാൻ വന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞത് മോദിയാണ്. പക്ഷെ ഞാൻ BJPനെ എതിർക്കുന്നെങ്കിലും വ്യക്തിയാണ് ഞാനിവിടെ പറയുന്നത്. അതുകൂടാതെ operation theatre, operation Sindoor, Sindoor, അതിന് അയാളുടെ കഴിവ് വളരെയധികം തെളിയിച്ച ഒരു വ്യക്തിയാണ്.
800.
അത് എനിക്ക് പുള്ളീനെക്കുറിച്ച് വളരെ അഭിമാനമാണ്.
ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായത് ഭാഗ്യം തന്നെയാണ്.
വളരെ വളരെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു പ്രധാനമന്ത്രിയെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് 62 വയസ്സായി. നല്ല കഴിവുള്ള, നല്ല നമ്മുടെ നാടൊക്കെ എന്തുമാത്രം വികസനമാണ് ചെയ്തിരിക്കുന്നത്. പുള്ളി പാവങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പുള്ളി ഒന്നുമില്ലായ്മയിൽ വന്ന ഒരു വ്യക്തി ആ അവസ്ഥയിൽ കൂടെ വന്നതുകൊണ്ട് പാവങ്ങളുടെ അവസ്ഥകൾ പുള്ളിക്ക് മനസ്സിലാകാൻ പറ്റുന്നു.
മനസ്സിലാവുന്നുണ്ട്.
എനിക്ക് അയാളെ എത്ര അഭിനന്ദിച്ചിരുന്നാലും മതി വരത്തില്ല. കാരണം ഞാൻ അയാളുടെ യഥാർത്ഥ കഴിവ് മനസ്സിലാക്കിയത് ഓപ്പറേഷൻ സിന്ദൂറിലാണ്. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി അയാൾ എല്ലാ കാര്യങ്ങളും അതാത് രീതിയിലെല്ലാം അയാൾ ചെയ്ത ഏക വ്യക്തി.
സിന്ദൂറിലൂടെയാണ്.
അയാളെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുന്നു.
നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
ഇനി മോദിയുടെ ഞങ്ങൾക്ക് തരേണ്ടതൊക്കെ നഷ്ടപ്പെട്ടതുപോലെയാണ് ഇപ്പോഴത്തെ ജീവിതങ്ങൾ. എല്ലാത്തിനും കാശ് ഒരുപാട് മുടക്കണം, സാധനങ്ങൾക്ക് വില, ഞങ്ങൾക്കൊരു നേട്ടവും ഇപ്പം ഇല്ല.
മോദി അതായത് തന്ത്രം പഠിച്ച ആളാണ്. നല്ല രീതിയിൽ എങ്ങനെ നോക്കണം, ജനങ്ങളെങ്ങനെ എടുക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് നടക്കുന്ന ആളാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളേ അദ്ദേഹം ഇതുവരെയും ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങനെ ആവാം എന്നും
അദ്ദേഹത്തിന്റെ സർക്കാർ ഇനിയും തുടരുന്നതിനെ പറ്റി എന്താ പറയാനുള്ളത്?
അത്
അദ്ദേഹത്തിന്റെ സർക്കാർ ഇനിയും തുടരുകയാണെങ്കിൽ
തുടരണമെന്ന് എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷ. പക്ഷേ അത് വർഗീയമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു നിറയെ പേര് ഉണ്ട്. അത് സാഹചര്യമാണ്.
പക്ഷെ നല്ല നല്ല പ്രവൃത്തികളാണ് അദ്ദേഹം ചെയ്യുന്നത്.
നല്ലൊരു വ്യക്തിയാണ്.
കൊള്ളാമെന്നുള്ള തന്നെ അഭിപ്രായം.
അവരുടെ സർക്കാർ തന്നെ ഇനിയും തുടരണമെന്ന് തന്നെയാണോ ആഗ്രഹം?
അതിപ്പോൾ നമ്മൾ അവർ തീരുമാനിക്കും പോലെ നടക്കില്ല. ജനങ്ങളല്ലേ അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. ജനം ചിലപ്പോൾ അവർക്ക് തോന്നുകയാണെങ്കിൽ വീണ്ടും ഇതേപോലെ വന്നാലും വരും, വരാതിരിക്കാനും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
നല്ല അഭിപ്രായം.
ഇനി അതുപോലെയുള്ള ഭരണം തന്നെ തുടരണമെന്ന് തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ പാർട്ടിയാണ്, അതുകൊണ്ട് പറഞ്ഞത്.
എന്തുകൊണ്ടാ? നല്ല ഭരണം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.
നല്ല ഭരണം തന്നെ.
പ്രത്യേകിച്ചൊരു അഭിപ്രായം, ഒരു ഭരണം ഇത്ര ബെറ്ററെന്നൊന്നും പറയാനൊന്നുമില്ല.
ഇല്ല.
ഇല്ല,
ഇനി അവരുടെ ഭരണം തുടരുന്നതിനോട് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, ഭരണം മാറണം, മാറ്റം ആവശ്യമാണ്.
ഇല്ല. ഒരു മാറ്റം വരണോന്ന് തന്നെ.
തുടർ ഭരണമെന്ന് പറയുന്നത് രാജ്യത്തെ പുറകോട്ടടിക്കുകയുള്ളൂ. ഭരണ മാറ്റമാണ് ഒരു രാജ്യത്ത് ആവശ്യം.
കൂടുതൽ വികസനം ഉണ്ടാവണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
വികസനം ഉണ്ടാവണം, ഭരണം മാറണം.
കേന്ദ്ര സർക്കാരൊക്കെ സൂപ്പറല്ലേ? കേന്ദ്ര സർക്കാരിനൊരു പ്രശ്നമില്ല. ഞാൻ കേന്ദ്ര പ്രശ്നം പുള്ളിയുടെ അല്ല, കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ എനിക്ക് അയാൾക്കൊരു വോട്ട് ചെയ്യണം ഇപ്പോൾ ഇത്തവണ. എന്ന് വെച്ചാൽ അത്ര നല്ല മനുഷ്യനാണ് അങ്ങേര്. അംഗം അയ്യോ നല്ല, ഞാൻ 10, 75 73 കൊല്ലമായില്ലേ ഞാൻ ജനിച്ചിട്ട്.
മോദി നല്ലൊരു പ്രധാനമന്ത്രി തന്നെയാണ്.
ഞാൻ ഇത്രയും കാലം കൊണ്ട് കാണുന്നത്. അവർ കോൺഗ്രസ് ഒരു 40 കൊല്ലം വരെ ഇരുന്നില്ല. ഇപ്പോൾ അവരെന്തിനാ കൊണ്ടാക്കിക്കൊണ്ട് നടക്കണമെന്ന് പറഞ്ഞ് നടക്കണം. അപ്പോൾ അവരെന്ത് ചെയ്യാത്ത ബാക്കി കാര്യങ്ങൾ? അയാളും സൂപ്പർ. അയാളെ പോലെ എല്ലാ പാർട്ടി BJPയിലുള്ള എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭരണം കിട്ടും. സംഭവം ശരി തന്നെ.
കിട്ടും.
നാളെ ഇപ്പം 26-ൽ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ അതിനുള്ള വർക്ക് നടത്തണം. അതിനുള്ള അത്രയും MLA അവരെ കൊള്ളാമെന്നുള്ള ആളിനെ നിർത്തണം. അല്ലാതെ ചെറിയ കേസല്ല. അപ്പോൾ അതുകൊണ്ട് പുള്ളി വരും, അതിന് സംശയമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നു അത് അവർ വന്നാൽ പിന്നെ മാറ്റം വരില്ല.
വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
പക്ഷെ അവർ വരാനാണ് അവിടുന്ന് പാടുപെടുന്നത്.
ജനങ്ങള് ഒന്ന് മാറി ചിന്തിക്കണം.
അതല്ലേ. അപ്പോൾ പാർട്ടിക്കാർ വിചാരിച്ചാലേ നടക്കുള്ളൂ. പൊതുജനങ്ങൾ കുറച്ച് ആൾക്കാർ വന്നാൽ പാർട്ടി അല്ലാതെ ഉള്ളൂ, അവർ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. പിന്നെ കുറേ വോട്ട് ഇപ്പം മാറുമെന്ന് വെച്ചാൽ അങ്ങനെ അവിടെ അതിൻ്റെ കഴിവ് കാണിക്കുന്നുണ്ട്. നല്ല മനുഷ്യൻ.
നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ലതാണ്. നമുക്ക് ഇനിയും അവര് തന്നെ തുടരണമെന്ന് തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
അത് ജനങ്ങൾ മൊത്തം തീരുമാനിക്കണം, ഞാൻ മാത്രം തീരുമാനിച്ചാൽ പോരാ.
മോദിയെ പറ്റി എന്താ പറയാനുള്ളത്? നല്ലൊരു പ്രധാനമന്ത്രി തന്നെയാണോ?
കൊള്ളാം, ആവണം.
നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താ അഭിപ്രായം?
അത് BJPക്ക് ഭൂരിപക്ഷം കിട്ടിയതുകൊണ്ട് അവർ വന്നു. പക്ഷേ അടുത്ത പ്രാവശ്യം വരില്ലെന്നാണ് തോന്നണത്.
ഭരണം എങ്ങനെയുണ്ട് അവരുടെ ഭരണം?
ഭരണമൊന്നും ശരിയല്ല.
ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായില്ലേ അവര് വന്നതിന് ശേഷം?
അവരൊന്നിനും നേട്ടമൊന്നും ഉണ്ടായില്ല. അത് കോൺഗ്രസിൻ്റെ നേട്ടങ്ങളാണ് അവർ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്, അവരുടെ നേട്ടങ്ങളായിട്ട്.
അവർക്ക് പഹൽഗാം ഭീകരാക്രമണത്തിലൊക്കെ ചെറുത്ത് നിന്നത് ഇപ്പോഴും
അത് ഏത് ഗവൺമെൻറ്റായാലും ചേർത്ത് നിൽക്കും, നിൽക്കും.
നിൽക്കും.
ഇവരെല്ലാം ഏത് ഗവൺമെൻറ് വന്നാലും നമ്മുടെ മിലിറ്ററി അത്ര ശക്തമാണ്. നമ്മുടെ മിലിറ്ററി ശക്തമായതുകൊണ്ട് ഏത് അനാവശ്യം വന്നാലും നമ്മൾ ചേർത്ത് നിൽക്കും, അത് സംശയമൊന്നുമില്ല.
അല്ല, നമ്മളിപ്പോ ലോക സാമ്പത്തിക രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്താൻ പോവാണ്. അത് ഇവര് വന്നതിന് ശേഷമാണ്. കോൺഗ്രസ് ഭരിച്ചപ്പോ 10ാമതാ കിടന്നേ. ആ ഒരു ഇത്രയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പോ ഇപ്പോഴുള്ള കേന്ദ്ര സർക്കാരിന്റെ നേട്ടമല്ലേ?
അത് നേട്ടമൊന്നും എടുത്ത് പറയത്തക്കതില്ല. കാരണം എന്ന് വെച്ചിട്ട് ഏത് ഗവൺമെൻറ് വന്നാലും ഈ 10ാമത് മൂന്നാം സ്ഥാനത്ത് എത്തും, ഏത് വന്നാലും എത്തും.
ഏത് ഗവൺമെന്റ് വന്നാലും.
കാരണം ഇതിൽ
കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോ ഒരുപാട് നാളായിട്ട് 10ാം സ്ഥാനത്താണല്ലോ കിടന്നത്, ഒരു മാറ്റം ഉണ്ടായില്ലല്ലോ.
മാറ്റം ഉണ്ടായില്ല.
ഇല്ല. അപ്പൊ അതെങ്ങനെ പറയാൻ പറ്റുമോ അങ്ങളെ?
അതൊരു നേട്ടം തന്നെയാണ്, അതൊരു നേട്ടം തന്നെയാണ്.
നല്ല ഭരണമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ചില സമയത്ത് കാണിക്കാൻ നല്ലതുമാണ്, ചില സമയത്ത് കാണിക്കുന്നത് നല്ലതുമല്ല. നല്ലതെന്ന്
അവരിനിയും തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ കേന്ദ്ര സർക്കാർ ഇപ്പോഴുള്ളത് തന്നെ?
തുടർന്ന് വരുന്ന കാര്യം ഇത്തിരി പാടാണ്.
മോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമൊന്നുമില്ല.
ഇല്ല. എന്തുകൊണ്ടാ അങ്കിൾ?
അതേ ഒരു വർഗീയ വിഷം ചുമന്ന ഒരു ഗവൺമെൻറ്റാണ്. അതേ ഹിന്ദുത്വം പറഞ്ഞാണ് ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അല്ല,
അവർ ഒരു വികസനവും ചെയ്തിട്ടില്ല. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് അതിന് മുമ്പുള്ള കാലത്തുള്ള വികസനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആഗോള
അല്ലാതെ ഇപ്പോഴുള്ള കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നതല്ല.
അല്ല, ഇതൊക്കെ ചുമ്മാ വെറുതെ പറയുന്ന. ഇപ്പോൾ ഒരു ഗവൺമെൻറ് എന്താ കൊണ്ടുവന്നത്? ഒന്നും കൊണ്ടുവന്നില്ല. കുറേ വർഗീയത വന്ന പിന്നെ കുറേ റോഡ് വികസനം, അത് ആ കാലഘട്ടങ്ങളിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, അല്ലാതെ വേറെ ഒന്നുമല്ല.